എൻ്റെ കയ്യിൽ കാണുന്ന ഈ ഒരു സാധനമാണ് ഇ സിം. ഇപ്പോൾ iPhone 17 സീരീസ് ഇറങ്ങിയപ്പോൾ ഇ സിമ്മിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. നാട്ടിലെ സിം എങ്ങനെ ഇ സിം ആക്കാം, അതുപോലെ തന്നെ ഒരേ സമയം എങ്ങനെ നമുക്ക് ഇ സിം യൂസ് ചെയ്യാന്നുള്ളതൊക്കെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇ സിമ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇ സിം എയർ എന്ന് പറയുന്ന മോഡൽ മാത്രമാണുള്ളതെന്ന്. അങ്ങനെയല്ല, GCCയിൽ ഇറങ്ങുന്ന 17 സീരീസും ഇനിയുള്ള എല്ലാ ഫോണുകളും ഐഫോണിൻ്റെ ഇ സിം മാത്രമേ സപ്പോർട്ട് ചെയ്യും. നിലവിൽ നിങ്ങൾക്ക് ഫിസിക്കൽ സിമ്മും ഇ സിമ്മും ഉള്ള 16 ഒക്കെ പോലെയുള്ള ഫോണിലെ പോലെയാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒന്നിക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഹോങ്കോങ് മോഡലൊക്കെ ഇവിടെ കിട്ടും. അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാ പോലെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സിം എങ്ങനെയാണ് ഡുവലായിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്, ഒരേ സമയം തന്നെ സാധാരണ നമ്മളൊരു ഫിസിക്കൽ സിമ്മും ഒരു ഇ സിമ്മും യൂസ് ചെയ്യുന്നവരുണ്ടാവും. നാട്ടിലെ ഒരു സിമ്മും ഇവിടുത്തെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ സിം തന്നെ രണ്ടും ഡുവലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരേ സമയം തന്നെ രണ്ട് ഇ സിം യൂസ് ചെയ്യാൻ പറ്റും. നാട്ടിലെ ഇ സിം ചെയ്യണമെങ്കിൽ അതായത് കമ്പനിക്ക് നമുക്ക് മെയിൽ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടാവും, my Jio ആപ്ലിക്കേഷനൊക്കെ പോലെ ജിയോൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മെയിൽ വഴി നമുക്ക് ഈ സിമ്മിൻ്റെ QR code അയച്ചു തരും. നമ്മൾ സാധാരണ സിം ഇങ്ങനെ പൊട്ടിച്ചിടാറാണല്ലോ, ഇതുപോലെ ഒരു QR code ഉണ്ടാവും. ഇതിപ്പോൾ വോഡഫോണിൻ്റെയാണ്. ഇതിൻ്റെ ബാക്ക് കാണുന്ന QR code scan ചെയ്താൽ നമ്മുടെ ഫോണിലേക്ക് ഈ സിം ആക്ടിവേഷൻ ആവും. ഒരു സെക്കൻഡുകൾ കൊണ്ട് തന്നെ ആക്ടിവേഷൻ ആവും. ഇപ്പം നാട്ടിലെ സിമ്മും ഇവിടുത്തെ സിമ്മും നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നാട്ടിലെ ഏത് കമ്പനിയുടെ സിമ്മാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മെയിൽ അയക്കുക. ഇവിടെ നിന്ന് പോസിബിൾ അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് സ്റ്റോറിൽ നിന്ന് ചെയ്യേണ്ടി വരും. സാധാരണ നാട്ടിൽ നിന്ന് മെയിൽ അയച്ചിട്ട് നമുക്ക് ഇതുപോലെ ഈ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇവിടെയും നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരിട വോഡഫോണൊക്കെ ഖത്തറിലൊക്കെ ആണെങ്കിൽ അവരെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നമുക്ക് കസ്റ്റമർ സപ്പോർട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് QR code അയച്ചു തരും. അങ്ങനെയും ആക്ടിവേഷൻ ചെയ്യാം. ഇനി നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് പോയാൽ ഈ സിമ്മിൻ്റെ ഡുവൽ സിം കാര്യങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ട് സിം ആകുന്ന സമയത്താണ് സെറ്റിങ്സിൽ ഇതിൻ്റെ മാറ്റങ്ങൾ കാണിക്കുന്നത്. അതാണ് പലർക്കും മനസ്സിലാവാത്തത്. നമുക്ക് ഏത് കോളിലേക്ക് ഏത് ഇതിലേക്ക് നെറ്റ് വേണം, അതുപോലെ തന്നെ ഏതിലേക്ക് കോള് പോകണം, അതൊക്കെ സെറ്റ് ചെയ്യുന്ന സെറ്റിങ്സ് വരുന്നത് ഈ രണ്ട് സിം ആക്ടിവേഷൻ ചെയ്തതിന് ശേഷമാണ്. അതാണ് നിലവിൽ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ ഇതൊന്നും കാണിക്കാത്തത്.
എങ്ങനെയാണ് രണ്ട് സിമ്മ് വർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ സെല്ലുലാർ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ ഒന്ന് ഫിസിക്കൽ സിമ്മാണ്, ബാക്കിയുള്ളതൊക്കെ ഇ സിമ്മാണ്. ഒന്നിൽ കൂടുതൽ ഇ സിമ്മുകൾ നമ്മുടെ ഫോണിൽ ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. അതിപ്പം മുന്നേ ഉള്ള ഫോണാണെങ്കിലും ഇ സിമ്മുകൾ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാം. ആവശ്യത്തിനനുസരിച്ച് ഓണാക്കാം. ഒരു ഇ സിമ്മാണെങ്കിൽ നമ്മൾ ഒരു ഫിസിക്കൽ സിം ഓൺ ചെയ്ത് വെക്കാം. ഇനി ഒരേ സമയം രണ്ട് സിമ്മ് മാത്രമേ വർക്ക് ചെയ്യൂ. ബാക്കിയൊക്കെ നമുക്ക് ഏതാണോ ഓഫ് ചെയ്യേണ്ടത് അങ്ങനെ ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് 10 സിമ്മ് വരെ ഇതിൽ ആഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഏതാണോ ഉപയോഗിക്കുന്ന ആ സിമ്മ് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പം ഇതിലൊരു സിം ഓൺ ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഈ ഒരു നാട്ടിലെ നമ്പറാണ്, ഇതൊന്ന് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ കാണാൻ പറ്റും. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ അതിൽ ഏതിലാണ് ഡാറ്റ ഓൺ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏതിലാണ് കോൾ വരേണ്ടത്, അതിൻ്റെയൊക്കെ സെറ്റിങ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുപോലെയാണ് ഈ സിം വർക്ക് ചെയ്യുന്നത്, ഡുവൽ സിമ്മായിട്ട് വർക്ക് ചെയ്യുന്നത്.